ഗൈസ്, ഇത് ഞാൻ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരികയാണ്. നിങ്ങൾ ചിലപ്പോൾ ജഡ്ജ് ചെയ്യും, ചിലപ്പോൾ ജഡ്ജ് ചെയ്യില്ല. പക്ഷേ എന്തുകൊണ്ടാ എന്തിനാ കുനിഞ്ഞേ? നീ വരാൻ വേണ്ടി കുനിഞ്ഞതാ.
എനിക്കിതൊന്നും വേണ്ട, വിദേശ വസ്ത്രം.
എടാ, യവ ഇത് ക- ഞാ- ഞാൻ വരുന്നത് ഞ- ഞങ്ങൾ ഞങ്ങൾ വരാം സുഹൃത്തുക്കളെ. ഞങ്ങൾ കോസ്റ്റ്യൂം ഇട്ട് റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഉത്സവ പൊളിയാക്കാൻ. അണ്ണാ പൊളി കോസ്റ്റ്യൂം കേട്ടാ, സെറ്റ് സാധനം.
എങ്ങനെയുണ്ട്?
എടാ നീ പോന്നടാ. നമുക്ക് പുറത്തോട്ടിറങ്ങാം. പുറത്ത് കുറച്ച് ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആരും കാണാനില്ല, പുല്ല് നാണം കെട്ടിയ. ഹലോ ചേച്ചി നമസ്കാരം. ആരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേട്ടായിരുന്നു. നിങ്ങളാണോ കാത്തിരുന്നത്?
നമ്മളല്ല കാത്തിരുന്നത്.
നിങ്ങളല്ലേ കാത്തിരുന്നത്? എന്നാ ഞാൻ പോണ്. ഏ പോണ്ടേ പോണ്ടേ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോ. നിന്നെ കാത്തി.
നമസ്കാരം. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് karthik surya അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഞാൻ നിർണായകമായ തീരുമാനം എടുത്തു എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. തംബ്നെയിലില്ല. ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു ദിവസം മുന്നേ എടുത്തിട്ടുള്ള ഒരു വ്ളോഗ് കേട്ടോ. karthik surya എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്ളോഗറാണ്. Because of his energy level, dedication, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. കാരണം എനിക്കൊന്നും രണ്ടായിരത്തി പതിനഞ്ചിലോട്ട് സ്റ്റാർട്ട് ചെയ്തു, ഡേറ്റ് ഓർമ്മയില്ല കേട്ടോ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. കുറേ മുന്നേ നമ്മൾ എന്താണ് വ്ളോഗിങ് എന്ന് അല്ല, എന്താണ് യൂട്യൂബ്, എന്താണ് വ്ളോഗിങ് എന്ന് എല്ലാവരും അറിയാൻ ശ്രമിക്കുന്ന ആ സമയത്ത് ഇതിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. ഡെഫിനറ്റ്ലി ആൾ നന്നായിട്ട് സക്സസ്ഫുൾ ആയതാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ആ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്നു. പക്ഷേ റീസെൻ്റ് ആയിട്ട് കാർത്തിക് സൂര്യയുടെ വ്ളോഗിൽ karthik surya പറഞ്ഞിട്ടുണ്ട്, അയാൾ എന്താണ് ഇതിന് വരെയുള്ള ഈ ലൈഫിൽ നമ്മൾ മുന്നേറുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരും അല്ലേ. നമ്മളിങ്ങനെ പോപ്പുലർ ആവുന്ന സമയത്ത്, നമുക്ക് പൈസ വരുന്ന സമയത്ത്, നമുക്ക് ഫെയിം വരുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ വരും. പക്ഷേ ഈ ചേഞ്ചും കാര്യങ്ങളൊന്നും നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ എഫക്റ്റ് ചെയ്യും. പക്ഷേ ബാക്ക് ടു the Roots എന്ന് പറയും. അതായത് പഴയ സിറ്റുവേഷനിലേക്ക് നമ്മൾ എന്താണോ ശരിക്കും നമ്മൾ ഒറിജിനലി നമ്മൾ എന്താണോ റോ ആയിട്ടുള്ള നമ്മൾ എന്താണോ അതേ സിറ്റുവേഷനിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊണ്ടുള്ള വ്ളോഗ്സാണ്, ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ടുള്ള വ്ളോഗ്സാണ് ഇനി ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടാണ് karthik surya ഈ ഒരു വ്ളോഗ് ചെയ്തിട്ടുള്ളത്. അവരുടെ അമ്പലത്തിലൊരു ആഘോഷം റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു വ്ളോഗ് കേട്ടോ. ഈ ആഘോഷത്തിൻ്റെ വീഡിയോ എടുക്കുന്നു. കാർത്തിക് അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് എത്തുന്നു. ഫ്രണ്ടിൻ്റെ അടുത്ത് എത്തി അവർ ഒരു എത്തിയതിന് ശേഷം കോസ്റ്റ്യൂം മാറുന്നു. ഈ കോസ്റ്റ്യൂം മാറൽ ഈ വ്ളോഗിന് വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ആ കോസ്റ്റ്യൂം മാറുന്നതോടുകൂടി യഥാർത്ഥ കാർത്തിക് സൂര്യയായി മാറുന്നു, അതോ അവിടെ ഒരു വെള്ളമടി നടന്നോ? ഏ ഇതാണ് കമൻറ്റ് ബോക്സിൽ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് റിയാക്ഷൻ എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സാണ്. ഫസ്റ്റ് കമൻറ്റ് ഞാൻ നോക്കുന്നത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഞാനും എൻ്റെ മോനും നിങ്ങളുടെ വീഡിയോ എന്നും കാണുന്നയാളാണ്. ഇന്ന് എൻ്റെ മോൻ വീഡിയോ കണ്ടിട്ട് ചോദിക്കുക, കാർത്തികേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന്, എന്ത് സന്ദേശം ആണ് താങ്കൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. ഓക്കെ, കാർത്തിക് സൂര്യയുടെ കള്ളുകൂടി കൂട്ടുകാരാ എന്നെ പോലെ ഇഷ്ട കള്ളുകൂടി കൂട്ടുകാരെ എന്നെ ഇഷ് എന്നെ പോലെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ന്യൂ കമ്പനിയിൽ ആൽക്കഹോൾ യൂസ് കൂടുതലാണ്, ട്രൈ ടു അവോയ്ഡ്. ചെറിയ മക്കൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. Social media influencers, Karthik Karthik സൂര്യയുടെ വ്ളോഗ്സൊക്കെ ഒരുപാട് ചെറിയ കുട്ടികൾ കാണുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നു, ഈ ചെറിയ കുട്ടികൾ യൂട്യൂബ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് യൂട്യൂബ് കിഡ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. ഓക്കെ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പാരൻ്റൽ സൂപ്പർവിഷനോട് കൂടി മാത്രം യൂസ് ചെയ്യുക. അല്ലാതെ ഈ ചങ്ങാതി ഇൻഫ്ലുവൻസർ വല്ല പരിപാടിയും കാണിച്ചിട്ട് അതേപോലെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇതുപോലെ അനുകരിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു പോയിന്റും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. But on the same time ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞു വെക്കുന്നു, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം വെച്ചാൽ മറ്റുള്ള സെലിബ്രിറ്റീസിനെ പോലെയല്ല ഇവർ. കാരണം വെച്ചാൽ <clears throat> ഇവർ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ, കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സിനിമാ നടന്മാരെ മാതിരിയല്ല, അവർക്കൊക്കെ ആ ക്യാരക്ടേഴ്സിനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇവരൊക്കെ റിയൽ ലൈഫിൽ ഇവരുടെ ഈ വ്ളോഗ് കാര്യങ്ങളും കണ്ടിട്ട് അതേപോലെ ഒരു കണക്ട് കിട്ടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിയൽ എന്താ നമ്മളെന്നുള്ളത് കാണിക്കാം, അത് കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടായാൽ മതി. ഇപ്പോൾ കള്ളുകുടിയോ എന്തെങ്കിലും സംഭവം ആയിക്കോട്ടെ, അപ്പോൾ അത് ചെയ്യാം, ചെയ്യണത്. പക്ഷേ ഇതുപോലെ കുഞ്ഞ് ചെറിയ കുട്ടികളൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്ത് കാണുന്ന സമയത്ത് കുറച്ചൊക്കെ ശ്രദ്ധിച്ചാൽ നന്ന്, ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവരാൾക്കാരനുസരിച്ച് നോക്കിക്കോളും. ഓക്കെ, മുൻപ് വേറൊരു വീഡിയോയിലും അടിച്ച് ഫിറ്റായതുപോലെ തോന്നിയിരുന്നു. അന്ന് സാബു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. മദ്യപാനം കൂടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പൊളിയായിരുന്നു. അടിച്ചു പൂസാണോ എന്നൊരു സംശയം. അതായത് അവർ പറയുന്നത് ഏകദേശം ഒരു പ്രത്യേക ടൈമിന് ശേഷമാണ് ഇത് കംപ്ലീറ്റ് മാറുന്നത്. അതായത് ക്യാമറ ഓഫ് ചെയ്തിട്ട് ആ ഡ്രസ്സ് മാറുന്ന സമയം. വെള്ളം അടിക്കാത്ത കൂട്ടുകാരെ ഒഴിവാക്കി വെള്ളം അടി കൂട്ടുകാരെ കൂടെ കൂട്ടി. കലാഭവൻ മണിയുടെ കാലിൽ ചുറ്റിയ പോലത്തെ വെള്ളമടി ടീം ആണോ കൂട്ട്? പൊതുജനം പലവിധം, കാരണം വെച്ചാൽ നമ്മുടെ ചാനലും കാര്യങ്ങളും വീഡിയോസും കാണുന്നത് പല ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് പല പല കാര്യങ്ങൾ പറയാനായിരിക്കും. പക്ഷേ ഇതിൽ കുറച്ചൊക്കെ മാന്യമായ രീതിയിൽ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഭയങ്കര അപരാധിച്ചിട്ടുള്ള ഒരു കമൻറ്റ് ബോക്സ് അല്ല അത്. പക്ഷേ ആൾക്കാർക്ക് അവരുടെ കൺസേൺ അവതരിപ്പിക്കുന്ന പോലെ തോന്നി. വെള്ളമടിക്കാത്ത കൂട്ടുകാരെ ഒഴിവാക്കി വെള്ളമടി ടീമിൻ്റെ ഒപ്പം കൂടി. ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ കഷ്ടം തോന്നി. അങ്ങനെ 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 ഓരോ കാര്യമാണ്. നിനക്കൊരാളെ ഓർമ്മ വരുന്നു, ആരതാ മുത്തേ കാർത്തിക്കേ, നിന്നെ കാണുമ്പോൾ എനിക്കൊരാളെ ഓർമ്മ വരുന്നേ, അത് വേറെ ആരുമല്ല നമ്മുടെ മണിച്ചേട്ടനാണ്. നീ ഏതുപോലെയാണ് മുത്തേ, നീ ഇങ്ങനെ തന്നെ പോകുമോ പച്ചയായ മനുഷ്യൻ. അതെന്താണെന്ന് വെച്ചാൽ ഈ മണിച്ചേട്ടൻ്റെ കേസ് എന്ന് പറയുന്നത് വെച്ചാൽ ഇന്ന് പുള്ളി അവിടെ നാട്ടിൽ നടക്കുന്ന സമയത്ത്, ഈ കാർത്തിക് അവിടെ നാട്ടിലിങ്ങനെ നടക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യനായിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പോസ് ചെയ്തു, പുള്ളിയുടെ ഉള്ളിലൊന്നും ഇല്ല എന്നുള്ള കണ്ടീഷനിലാണ് ഇവിടെ പുള്ളി പെരുമാറുന്നത്. പക്ഷേ ആർക്കും എനിക്കറിയില്ല കേട്ടോ, നമുക്ക് ആ ഒരു നമുക്ക് പറയാൻ കഴിയില്ല. അയാളുടെ പെരുമാറ്റങ്ങൾ കാണുന്ന സമയത്ത് പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ട് കള്ളു കുടിച്ചിട്ടാണോ പെരുമാറുന്നത് എന്നുള്ളത്, ആ ഒരു രീതിയിലുള്ള കളികളും കാര്യങ്ങളൊക്കെ. പിന്നെ alcoholism is not a bad thing, being addicted is bad, so please don't judge on the content, ഈ ഷോയിങ് is raw life. ശരിക്കുള്ള ലൈഫാണ് ഇയാൾ കാണിക്കുന്നുള്ളത്. ശരിക്കും അതന്നെയാണ് വേണ്ടത്, റിയൽ ലൈഫ് കാണിക്കട്ടെ, റോ ലൈഫ് കാണിക്കട്ടെ അല്ലേ. എന്തായാലും ബാക്കി നമുക്ക് ആ ഒരു വ്ളോഗും കൂടി കാണാം, ചെറിയൊരു പോർഷൻ.
എന്താ മാമി പേരെന്തായിരുന്നു?
എന്റെ പേര് രാധ. ഞാൻ ആ, പ്രസാദിന്റെ അമ്മമ്മ.
പ്രസാദിന്റെ അമ്മൂമ്മയാണോ?
ആ, ഇത് മാമി, ഇത് പ്രസാദിന്റെ മാമി.
ആ ഹലോ നമസ്കാരം മാമി. പ്രസാദിന്റെ മാമി.
ഇവര് കുറെ ഓരോന്ന് നിൽക്കണം, വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ഹലോ നമസ്കാരം. എന്താ പേര് മക്കളെ?
നീല.
ഏ നീളയോ? ആ ഇതോ പൂജ. നീളയും പൂജ എവിടെ പോവാ? ആ ഓക്കെ. എന്തിനാ എവിടെ നിക്കണേ? വെറുതെ. ആ ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ.
ഫോട്ടോ എടുക്കണം.
അപ്പൊ അതാ
എനിക്ക് ഇവൻ്റെ സംസാര രീതി ഇഷ്ടപ്പെട്ടു ഇന്നത്തെ. കാരണം വെച്ചാൽ കുറച്ച് ഫണ്ണായിട്ട്, ഒരു പക്ഷേ ചിലപ്പോൾ ആ നാച്ചുറലായിട്ട് സംസാരിച്ചതായിരിക്കും. ആ പിന്നെ ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. അത് അനുകരിക്കാനുള്ള ആ ഒരു റേഞ്ചിലേക്കൊക്കെ പോകുന്ന സമയത്ത് പേരൻസ് കൺട്രോൾ ചെയ്യുക കുട്ടികളെ. ഈ that is your main issue. അതല്ല karthik surya കണ്ടുപിടിക്കാൻ പാടില്ല എന്ന് അയാളെ നോക്കാൻ നടക്കണമെങ്കിൽ അതിൽ ഇത് പറയാൻ യാതൊരാൾക്കും ഒരു അവകാശമില്ല. അയാളുടെ ഇഷ്ടമാണ്, അയാളുടെ പൈസയാണ്, അയാളുടെ ആരോഗ്യമാണ്, അയാളുടെ സമയമാണ്, എല്ലാം അയാളുടെയാണ്. അയാളുടെ ക്യാമറയാണ്, അയാളുടെ മൈക്കാണ്, അയാളുടെ സ്പേസാണ്, അയാളുടെ ചാനലാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അയാൾ കള്ള് കുടിച്ചിട്ടോ കുടിക്കാതെ എന്ത് രീതിയിൽ വേണമെങ്കിൽ വീഡിയോസ് ചെയ്യട്ടെ.
ഉദ്ദേശിച്ചത്. ഒരെണ്ണം എടുത്തിട്ട് എടുത്തിട്ടാ. Okay set, nice to meet. ആ ഘോഷയാത്ര ഇങ്ങ് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ജംഗ്ഷനിലോട്ട് പോവാം. ജംഗ്ഷനിലോട്ട് പോയി നമുക്ക് റെഡി ആവാം. ഇവിടെ ആരാ ഇത്? ആ, പോ, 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 ഏ, പോടാന്നാ. ആ കൊച്ചു പോടാന്നല്ലേ വിളിച്ചേട്ടാ. എന്തോ ഒരു സൗണ്ട് ഞാൻ കേട്ട്. ഘോഷയാത്ര ഇങ്ങ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ചെണ്ടാളാണോ? നമ്മുടെ ചെണ്ടാളാണ് ഗൈസ്. എന്നാ സെറ്റ്. ഇത് ഞാൻ എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഇത് മൊട്ട കോമഡിയാണ്. എടാ എന്താണ് ഇത്?
എന്റെ പെണ്ണും പിള്ള പോയാന്തോ.
എന്റെ പൊന്നെ, ഇവിടെ എന്തൊരു കോമഡി ആയിസൂടാ.
ഇതാണ് റിയൽ karthik surya എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഒരു സംഗതി അവതരിപ്പിക്കുന്നത്. ആ ശരിയാണ്, let him live his real life അല്ലേ, അയാളെ ലൈഫ് റിയൽ ആയിട്ട് തന്നെ ജീവിക്കട്ടെ. പക്ഷേ നമ്മുടെ കമൻറ്റ് ബോക്സാണ് നമ്മുടെ വിഷയം. ആൾക്കാർ കാണുന്ന സമയത്തേ കുറേ കാലങ്ങളായിട്ട് കാർത്തിക്കിൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതാ ഞാൻ പറഞ്ഞു, ഈ ഒരു കണക്ഷൻ കിട്ടും. ഈ ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ അറിയോ, ആ ഒരു രീതി ആ ഒരു വ്യക്തി വെള്ളമടിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചെയ്യുന്നു തോന്നുന്ന സമയത്ത് അവർക്ക് ആ ഒരു വിഷമം തോന്നിയിട്ടുള്ള കമൻറ്റ്സ് ആയിരിക്കണം.
ഒരു മറയില്ലാതെ ഞാൻ എൻ്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ.
ആ ആ
ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെന്റെ കൂടെ കാണും. എന്താണെങ്കിലും ഒരു മറയില്ലാതെ. ഇപ്പം ഈയിടെയായിട്ട് ഈയിടെയായിട്ട് നമ്മൾ ഭയങ്കര റോയാണ്.
ആ ആ അല്ല, അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്.
വിഷ്ണു എങ്ങ് വാടാ. ഒരു മറയില്ലാതെ പൊക്കോണ്ടിരിക്കുകയാണ് വ്ളോഗ്.
ആണ്
ആ അതാണ്.
എന്താണോ എൻ്റെ ജീവിതം നടക്കണ എക്സാക്ട്ലി അതിപ്പോ കാണിച്ചോണ്ടിരിക്കുകയാണ്.
ആണ്.
ആ ഞാൻ വണ്ടി എടുക്കാൻ
നീ നീ വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്.
ആ ആ ആ
അപ്പം എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ എൻ്റെ ഓഡിയൻസ് എൻ്റെ കൂടെ കാണുമായിരിക്കും. പക്ഷെ എനിക്കറിയാം കുറച്ച് ആൾക്കാർക്കെങ്കിലും എൻ്റെ അടുത്തൊരു സ്നേഹം ഉണ്ടെന്ന്.
അല്ല, അങ്ങനെയല്ലേ വേണ്ടത്.
അതെ
എല്ലാവരും ഒരുപോലെ ആയി കഴിഞ്ഞാലേ ശരി. അതിപ്പോ നീ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലായിടത്തും അവൈലബിൾ ആണ്, കാണാൻ പറ്റുന്നുണ്ട്.
അതെ ആ
അപ്പൊ അങ്ങനെ തന്നെയാണ് വേണ്ടത്.
എടാ എനിക്ക് എടാ എനിക്ക് സത്യം പറഞ്ഞാ ഓരോ ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഹായ് കാർത്തികേ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര സ്നേഹമാണ് അവരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാലേ പറഞ്ഞാ
പക്ഷേ നിന്റെ ആ പഴയ കാലം തൊട്ട് ഇപ്പോഴും വരുമ്പോഴേ
ഇല്ലല്ല, ഇവനെ പഴയ കാലത്തോട്ട് പോയി. അതായത് ആദ്യം ബ്ലോഗ് ചെയ്യുന്ന സമയമില്ലേ, അതിലോട്ട് പോയി ആരെ കൊണ്ടാലും വാ സംസാരം, രണ്ട് വാക്ക് സംസാരിച്ചു. മറ്റേ പറയട്ടെ ഞാൻ ഇൻട്രോവേർട്ട് ആണ്, എനിക്ക് വരാൻ പറ്റൂല. അവൻ നീ ഇങ്ങോട്ട് വാടാ അങ്ങോട്ട്, നിന്റെ ഇൻട്രോവേർട്ട്.
എടാ എനിക്ക് എനിക്ക് എല്ലാം ഇഷ്ടമാണ്. അതാണ് എൻ്റെ ഒരു കുഴപ്പം. ഞാൻ അല്ല, നമ്മള് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നിൽക്കുമ്പോണ്ടല്ലോ അത് പലരും അത് വേറെ രീതിയിലൊക്കെ എടുത്ത് കളയും.
അല്ല, കുഴപ്പമില്ല, നല്ല കാര്യമല്ലേ അത്. അങ്ങനെ പറ്റത്തില്ല.
അങ്ങനെ ഒരു.
എങ്ങനെയാണോ നമ്മൾ അതേ കണ്ടീഷനിൽ തന്നെ നിൽക്കുക. പിന്നെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് മുൻനിർത്തി പറയട്ടെ, വീണ്ടും പറയുന്നു, രണ്ട് രീതിയിൽ വേണമെങ്കിൽ ഇതിനെ സമീപിക്കാം. ഒന്ന്, ഒരു ഇൻഫ്ലുവൻസർ കുട്ടികളൊക്കെ കാണുന്ന വ്യക്തി, അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ സബ്സ്ക്രൈബേഴ്സിനോട് ചില കാര്യങ്ങൾ ഒഴിവാക്കാം വ്ളോഗിൽ നിന്ന്. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് അല്ലേ. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ ജീവിക്കാം, ഉത്സവങ്ങൾക്കൊക്കെ പോകാം, അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം വെച്ചാൽ എടുക്കാം. പക്ഷേ നമ്മൾ തെറ്റായ സന്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ നമ്മളെ ചാനലിലൂടെ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, we have got every option to edit അല്ലേ, ലൈവൊന്നുമല്ല. അപ്പോൾ വേണമെങ്കിൽ ഒഴിവാക്കണം വെച്ചാൽ ഒഴിവാക്കാം. That is ultimately ഈ വ്യക്തിയുടെ കോളാണ്. ഏ പിന്നെ ഇപ്പോൾ ഈ ഇത്രയും കാലം വീഡിയോസൊക്കെ കണ്ട് സ്നേഹിക്കുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും പറയും, പറയാതിരിക്കില്ല. പക്ഷെ അത് വളരെ സ്നേഹത്തോട്ടുള്ളൊരു കമൻറ്റ് ബോക്സാണ് കേട്ടോ, അല്ലാണ്ട് ഒരു ഭയങ്കര ഒരു പച്ച ആട്ടാട്ടിയും കൊണ്ടുള്ള കമൻറ്റ് ബോക്സ് ആയിട്ട് തോന്നിയില്ല. ഇതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഇന്നത്തെ ഒരു ടോപ്പിക്ക്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.